kt jaleel MLA-ക്കെതിരെ പ്രതിഷേധവുമായി മുസ്ലിം സംഘടനകൾ. മദ്രസയിൽ പോയി മതപഠനം നടത്തിയവരാണ് കഞ്ചാവ്, MDMA കടത്ത് കേസിലൊക്കെ പിടിയിലാകുന്നതെന്ന ജലീലിന്റെ പ്രസംഗമാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. മലപ്പുറത്തെ ഇഫ്താർ സംഗമത്തിലായിരുന്നു കെ ടി ജലീലിന്റെ വിവാദ പ്രസംഗം. മതപഠനമോ മതവിദ്യാഭ്യാസമോ കിട്ടാത്ത മറ്റ് സമുദായങ്ങളിലെ ചെറുപ്പക്കാർക്കുള്ള ധാർമ്മിക ബോധം പോലും മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് ഉണ്ടാകുന്നില്ല. കോളേജുകളിലും സ്കൂളുകളിലും അച്ചടക്കം കാണിക്കുന്നതിനും അധ്യാപകരെ ബഹുമാനിക്കുന്നതിലുമൊക്കെ മുസ്ലിം കുട്ടികളെക്കാൾ ഇതര മതസ്ഥരായ കുട്ടികളാണ് മുന്നിലുള്ളതെന്നും ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നുവെന്ന് മതനേതാക്കൾ പരിശോധിക്കണമെന്നും കെ ടി ജലീൽ ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോവാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാവുന്നില്ല എങ്കിൽ അതെന്താണ് എന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കേണ്ടേ എന്നും ജലീൽ ചോദിച്ചു. മതത്തിന്റെ പേരിൽ വേർതിരിച്ചു കാണേണ്ട വിഷയമല്ലിതെന്നും ഇത്തരം അഭിപ്രായങ്ങൾ മത ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നവരെ സഹായിക്കുമെന്നും സമസ്ത മറുപടി നൽകി. ഒരു മതവിഭാഗത്തെ ഇങ്ങനെ അപമാനിക്കാൻ പാടില്ലെന്ന വിമർശനങ്ങൾ ഉയർന്നതോടെ പറഞ്ഞതിൽ നിന്ന് പുറകിലേക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ജലീൽ. മലബാറിൽ നടന്ന മയക്കുമരുന്ന് കേസുകളിൽ പിടിക്കപ്പെട്ട 200 കേസുകളിൽ പരിശോധിച്ചു. അതിൽ 61% മുസ്ലിം പേരുള്ളവരാണ്. അധികവും മലബാറിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവർ. ജനസംഖ്യയുടെ മുസ്ലിം അനുപാതത്തിന്റെ പ്രാതിനിധ്യ തുലാസിലിട്ട് തൂക്കി നോക്കി ആരാണ് കൂടുതലെന്ന് വാദിക്കാൻ ഇത് ജോലി സംവരണം പോലെ ഉറപ്പുവരുത്തേണ്ടതല്ല. ലഹരിക്കടത്തിൽ പിടിക്കപ്പെടുന്ന മുസ്ലിം പേരുള്ള പ്രതികളിൽ 99% ചെറുപ്പത്തിൽ മതപഠനം കിട്ടിയവരാണെന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. എന്നിട്ടും ഇതൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോഴുള്ള മനോവിഷമം കൊണ്ടാണ് സമുദായത്തിലെ പ്രധാനികൾ ഒത്തുചേർന്ന ഒരു യോഗത്തിൽ തീർത്തും സതുദ്ദേശത്തോടെ ചില കാര്യങ്ങൾ ഉയർത്തിയത്. ആ പ്രസംഗം ഞാനല്ല പുറത്തുവിട്ടത്, ആരെങ്കിലും അത് പുറത്തുവിടും എന്ന് കരുതിയുമില്ല. പുറത്തുവിട്ടതിൽ സന്തോഷമേയുള്ളൂ. വിവേകികളുടെ മനസ്സിലെങ്കിലും ക്രിയാത്മകമായ ആലോചനകൾ ഉടലെടുത്താൽ അതിലും വലിയ ഒരു നന്മ വേറെയില്ലല്ലോ എന്നും ജലീൽ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു.